ഹലോ, ഞാൻ doctor Anna Punnamattom from Ace multispeciality dental clinic, Pathanamthitta. ഒരു പല്ലെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ചൂയിങ് എഫിഷ്യൻസി നഷ്ടപ്പെടും, അതായത് ചവയ്ക്കാനുള്ള ബുദ്ധിമുട്ട്. പക്ഷെ അതൊന്നും നമ്മൾ അധികം കാര്യമാക്കാറില്ല അല്ലേ? ബാക്കിയുള്ള പല്ലുകളെല്ലാം വെച്ച് നമ്മൾ ചവയ്ക്കും. പക്ഷെ ഇനി വേറെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്? അതായത് ഈ പല്ലെടുത്ത ഭാഗത്ത് സ്പേസ് ഉള്ളതുകൊണ്ട് തന്നെ അതിൻ്റെ സൈഡിലിരിക്കുന്ന അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്ന പല്ലുകളെല്ലാം ആ സ്പേസിലേക്ക് പയ്യെ ചെരിഞ്ഞ് വരാനും, അതുപോലെ മുകളിലുള്ള ഇപ്പോൾ താഴത്തെ പല്ലെടുത്തെങ്കിൽ മുകളിലത്തെ പല്ല് പയ്യെ പയ്യെ താഴത്തേക്ക് ഇറങ്ങി വരാനും സാധ്യതയുണ്ട്. ഇതൊന്നും ഒരു ദിവസം കൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളല്ല, പതുക്കെ പതുക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇങ്ങനെ സംഭവിച്ചു കഴിയുമ്പോൾ പല്ലിൻ്റെ ഇടയിലെല്ലാം ഗ്യാപ്പ് വന്നിട്ട് അവിടെയെല്ലാം ഫുഡ് കയറാനും അങ്ങനെ അവിടെ കേടാകാനുമുള്ള ചാൻസ് ഉണ്ട്. ഇനി അതുപോലെ തന്നെ മുകളിൽ നിന്ന് ഇറങ്ങി പല്ല് ഇറങ്ങി വരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ, ആ അവിടെ മോണയുടെ അവിടെ സ്പേസ് വരാനും അങ്ങനെ ആ പല്ലിൻ്റെ ബലം നഷ്ടപ്പെടാനും അത് ഇളകാനും തുടങ്ങും. അങ്ങനെ ആ പല്ല് നഷ്ടപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഇനി എന്ന് പല്ലെടുക്കാൻ പോയാലും ഈ പല്ലുകൾ എങ്ങനെയെങ്കിലും സംരക്ഷിക്കാൻ പറ്റുമോ എന്നുള്ള, നിലനിർത്താൻ പറ്റുമോ എന്നുള്ളത് നിങ്ങൾ ഡോക്ടറോടൊന്ന് ചോദിച്ച് ഉറപ്പ് വരുത്തുക. ഇനി അതല്ല, ഓൾറെഡി നിങ്ങൾ പല്ല് എടുത്തിട്ടുണ്ടെങ്കിൽ ആ പല്ലിനെ എത്രയും പെട്ടെന്ന് തന്നെ റീപ്ലേസ് ചെയ്ത് മറ്റുള്ള പല്ലിനെയെങ്കിലും സംരക്ഷിക്കാൻ ശ്രദ്ധിക്കുക. Thank you.